സോഷ്യൽ മീഡിയ ആകമാനം ദീപക് മുഹമ്മദ് എന്ന പേര് കൊണ്ടാടുകയാണ്. ആരാണ് ദീപക് മുഹമ്മദ്? ദീപക് കുമാർ എന്ന വ്യക്തി എങ്ങനെയാണ് ദീപക് മുഹമ്മദ് ആയി മാറിയത്? സംഭവം നടക്കുന്നത് ഉത്തരാഖണ്ഡിലെ കോട്ട്ദ്വാറിലാണ്. രംഗം അരങ്ങേറിയത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയാറിന്, അതായത് രാജ്യം എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനം ആചരിക്കുന്ന ആ ദിവസം. സോഷ്യൽ മീഡിയയിൽ ദീപക് മുഹമ്മദ് എന്ന പേര് ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള കാരണം ദീപക് എന്ന ഹിന്ദു ഐഡന്റിറ്റിയും മുഹമ്മദ് എന്ന മുസ്ലിം ഐഡന്റിറ്റിയും എങ്ങനെ മിക്സായി എന്നതാണ്. ഈ പേരിന് പിന്നിലെ വ്യക്തിയിലേക്ക് വരാം. മുഹമ്മദ് ദീപക് യഥാർത്ഥത്തിൽ ദീപക് കുമാറാണ്. അദ്ദേഹം ഒരു പ്രൊഫഷണൽ ജിം ട്രെയിനറാണ്. ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയാറ്, രാജ്യം അതിൻ്റെ എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനം ആചരിക്കുന്ന ആ ദിവസമാണ്. ഉത്തരാഖണ്ഡിലെ കോട്ട്ദ്വാറിൽ ചില ഹിന്ദുത്വ സംഘടനകളിൽപ്പെട്ട ആളുകൾ ബാബ സ്കൂൾ ഗാർമെന്റ്സ് എന്ന ഷോപ്പിലേക്ക് കൂട്ടമായി വരുന്നു. സമഭാവനയിൽ ജീവിക്കുന്ന നല്ലവരായ ഹിന്ദുമത വിശ്വാസികൾ ഒരിക്കൽ പോലും ഉന്നയിക്കാത്ത വാദങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. ഷോപ്പിൻ്റെ പേരിലുള്ള ബാബ എന്നത് ഹിന്ദു മതപാരമ്പര്യവുമായി ബന്ധപ്പെട്ടതാണ്. ഒരിക്കലും ഒരു മുസ്ലിം ആ പദം പേരായിക്കൊണ്ട് തൻ്റെ ഷോപ്പിന് വെച്ചുകൂടാ. പ്രത്യേകിച്ച് ഷോപ്പ് സ്ഥിതി ചെയ്യുന്ന ടൗണിൽ തന്നെ സിദ്ധാബലി ബാബ ഹനുമാൻ ക്ഷേത്രമുണ്ട്. അതുകൊണ്ട് യാതൊരർത്ഥത്തിലും ഒരു മുസ്ലിം കടക്കാരൻ ബാബ എന്ന പേര് തൻ്റെ ഷോപ്പിന് വെച്ചുകൂടാ. ഇതായിരുന്നു ആ ഹിന്ദു ഇതായിരുന്നു ആ ഹിന്ദുത്വവാദികളുടെ വാദം. കട നടത്തുന്ന വക്കീൽ അഹമ്മദ് ന്യായമായൊരു ചോദ്യം ചോദിച്ചു. ഈ ഷോപ്പ് തുടങ്ങിയിട്ട് മുപ്പത് വർഷത്തോളമായി. ഇതുവരെ ഒരാളും യാതൊരു തരത്തിലുള്ള എതിർപ്പും അറിയിച്ചിട്ടില്ല. ബാബ എന്ന നാമം ഹിന്ദു മതവിശ്വാസികൾക്ക് മാത്രമായി അവകാശപ്പെട്ടതല്ല, അത് മതാതീതമായ ഒരു നാമമാണ്. വയോധികനായ വക്കീൽ അഹമ്മദിനെ കൂട്ടം ചേർന്നുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നത് കണ്ടുകൊണ്ടാണ് നമ്മുടെ ദീപക് കുമാർ കടന്നുവരുന്നത്. വിഷയത്തിൽ ഇടപെടാൻ ശ്രമിച്ചപ്പോൾ അവർ താങ്കൾ ഈ വിഷയത്തിൽ ഇടപെടേണ്ട എന്ന് പറഞ്ഞു നോക്കി. ദീപക് കുമാർ കൂട്ടാക്കിയില്ല. ഒരു മുസ്ലിമിൻ്റെ വിഷയത്തിൽ ഇത്ര ഉത്സാഹിയായ ഇയാൾ ആരായിരിക്കണം എന്ന് അവരെ ചിന്തിപ്പിച്ചു. അവർ തൻ്റെ പേരെന്ത് എന്ന് ചോദിച്ചു. ദീപക് കുമാർ എന്ന വ്യക്തി പറഞ്ഞു, എൻ്റെ പേര് ദീപക് മുഹമ്മദ്. അത് കേവലമൊരു വാചകമായിരുന്നില്ല. രാജ്യത്തിൻ്റെ സെക്കുലർ ആശയത്തിന് മൂല്യം വെക്കാത്ത മുഴുവൻ ഹിന്ദുത്വ ശക്തികൾക്കും ഏറ്റ പ്രഹരമായിരുന്നു. അത് കേവലമൊരു പ്രസ്താവനയായിരുന്നില്ല, ഒരു രാഷ്ട്രീയ പ്രസ്താവനയായിരുന്നു. മതത്തിൻ്റെ പേരിൽ രാജ്യത്തെ മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന, ബുദ്ധിശൂന്യരെ അന്താളിപ്പിക്കാൻ പാകത്തിലുള്ള ശക്തമായ രാഷ്ട്രീയ പ്രസ്താവന. സംഭവത്തിൻ്റെ വീഡിയോ ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റി. വാർത്താമാധ്യമങ്ങളോട് സംസാരിക്കവേ ദീപക് പറഞ്ഞു, ഞാൻ മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ സിഖോ ഒന്നുമല്ല, ഞാൻ രാജ്യത്തെ ഒരു സാധാരണ മനുഷ്യനാണ്. ബജ്രംഗ് ദൾ പ്രവർത്തകർ കൂട്ടമായി വന്ന് വക്കീൽ മുഹമ്മദിനെ ഭീഷണിപ്പെടുത്തുകയും അതിനിടയിൽ ഇടപെട്ട തന്നോട് പേര് ചോദിക്കുകയും ചെയ്തപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഈ പേര് വരികയായിരുന്നു. ഈ രാജ്യത്ത് ഓരോ പൗരനും ജീവിക്കാനുള്ള അവകാശമുണ്ട്. മനുഷ്യത്വമാണ് ഏറ്റവും പ്രധാനം. മരിച്ചതിന് ശേഷവും ഒരു വ്യക്തിയുടെ പ്രവർത്തനങ്ങളാണ് ബാക്കി നിൽക്കുന്നത്, ദീപക് വികാരഭരിതനായി പറയുന്നു. തൻ്റെ ജീവിതം ജനുവരി ഇരുപത്തിയാറിന് ശേഷം മാറിമറഞ്ഞുവെന്നാണ് ദീപക് പറയുന്നത്. നിരന്തരം ഫോൺ കോളുകളും മെസ്സേജുകളും അനുമോദനങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. വിദ്വേഷ പ്രചാരണങ്ങൾക്ക് ഒന്നും നേടാനില്ല. ഇന്ത്യയിലുള്ള ഓരോരുത്തർക്കും ജീവിക്കാനും അവരുടെ മതവിശ്വാസ അനുസരിച്ച് ആരാധനകൾ അർപ്പിക്കാനും അവകാശമുണ്ട്. രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചത് ശ്രദ്ധേയമാണ്. ഉത്തരാഖണ്ഡിൽ നിന്നുള്ള ദീപക് ഇന്ത്യയുടെ നായകനാണ്. ബി ജെ പിയും സംഘപരിവാറും കാലിനടിയിൽ ചവിട്ടിമെതിക്കാൻ ദിവസവും ഗൂഢ ബി ജെ പിയും സംഘപരിവാറും കാലിനടിയിൽ ചവിട്ടിമെതിക്കാൻ ഗൂഢാലോചന നടത്തുന്ന ഭരണഘടനയ്ക്ക് വേണ്ടിയാണ്, മനുഷ്യത്വത്തിനു വേണ്ടിയാണ് ദീപക് പോരാടുന്നത്. വെറുപ്പിൻ്റെ വിപണിയിൽ സ്നേഹത്തിൻ്റെ കട തുറന്ന ജീവിക്കുന്ന പ്രതീകമാണ് അദ്ദേഹം. അധികാരത്തിലിരിക്കുന്നവരെ ഏറ്റവും നോവിക്കുന്നത് അതാണ്. ഈ രാജ്യത്ത് സ്നേഹത്തിൻ്റെ ചിറക് വിരിക്കാൻ ദീപകുമാർ ഇനിയുമുണ്ടാകട്ടെ.